യമനിലെ നിലവിലുള്ള വിവാഹ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ കാരണമായ ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്. യുദ്ധവും കലാപങ്ങളും ദാരിദ്ര്യവും നിറഞ്ഞ യമനിലെ ഗാഡ്ജി എന്ന കുഗ്രാമത്തിൽ വളർന്ന് 9-ാമത്തെ വയസ്സിൽ മാതാപിതാക്കളുടെ നിർബന്ധത്തിനു വഴങ്ങി വിവാഹിതയായി. തൻ്റെ 10-ാമത്തെ വയസ്സിൽ വിവാഹമോചനം നേടി ലോകത്തിലെ തന്നെ ശൈശവ വിവാഹങ്ങൾക്ക് തിരിച്ചറിവിൻ്റെ ജ്വാല പകർന്ന നുജൂദ് അലി. അവളുടെ ജീവിതത്തിൻ്റെ പുസ്തകമാണ് ഞാൻ നുജൂദ്, വയസ്സ് 10, വിവാഹമോചിത. നുജൂദ് അലിയും ഡെൽഫിൻ മിനായും കൂടി ചേർന്നെഴുതിയ പുസ്തകം ലോക ചരിത്രത്തിൽ തന്നെ സംഭവമായി. യമനിലെ യാഥാസ്ഥിക കുടുംബത്തിൽ അലി മുഹമ്മദ് ഷോയ ദമ്പതികളുടെ മകളായിരുന്നു നുജൂദ്. അവളെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ അവൾ ഋതുമതി പോലുമായിരുന്നില്ല. വിവാഹ ജീവിതം എന്തെന്നറിയാത്ത പ്രായത്തിൽ തന്നേക്കാൾ ഒരുപാട് പ്രായം കൂടിയ ഒരു മനുഷ്യൻ്റെ ഭാര്യയാകേണ്ടി വന്നവൾ. തൻ്റെ ഉമ്മയുടെ 15-ാമത്തെ സന്തതി. 9-ാമത്തെ വയസ്സിൽ അവൾ ഫൈസ് അലി താമർ എന്ന 31 വയസ്സുകാരൻ്റെ ഭാര്യയായി. ആദ്യ രാത്രിയിൽ തന്നെ അയാൾ അവളെ ക്രൂരമായി മാനഭംഗം ചെയ്തു. രാത്രികളിൽ അയാളെ ഭയന്ന് അവൾ വീടിനു ചുറ്റും ഓടുമ്പോൾ ഭീഷണിപ്പെടുത്തിയും ശാരീരികമായി ആക്രമിച്ചും അയാൾ അവളെ കിടപ്പുമുറിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പതിവായി. കളിക്കൂട്ടുകാരെയും പാവക്കുട്ടികളെയും മധുരത്തെയും ഇഷ്ടപ്പെട്ട ആ കൊച്ചു പെണ്ണ് അവൾക്കു മീതെ സമൂഹവും വീടും അടിച്ചേൽപ്പിച്ച വ്യവസ്ഥിതിയുടെ പേരാണ് വിവാഹമെന്നറിഞ്ഞില്ല. വിവാഹ സൽക്കാരത്തിന് സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയ നുജൂദ് അവൾക്ക് സംഭവിച്ച ദുരന്തത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമം നടത്തുന്നു. റൊട്ടി വാങ്ങാൻ കൊടുത്ത ചില്ലറ കാശുമായി നുജൂദ് പോകുന്നത് കടയിലേക്കല്ല, കോടതിയിലേക്കാണ്. കോട്ടിട്ട ആളുകൾ തന്നെ ശ്രദ്ധിക്കാതെ കടന്നു പോകുമ്പോൾ താൻ വെറും കടുകുമണിയോളം ചെറുതാണ് എന്ന് നുജൂദ് തിരിച്ചറിയുന്നു. അവിടെ കാണുന്ന സ്ത്രീയോട് തനിക്ക് ജഡ്ജിയെ കാണണമെന്നവൾ ആവശ്യപ്പെടുന്നു. എനിക്ക് വിവാഹമോചനം വേണമെന്ന് കോടതിയിൽ ജഡ്ജിയോട് അവൾ ആവശ്യപ്പെടുമ്പോൾ നടുങ്ങിയത് ജഡ്ജിയും ചുറ്റുമുള്ളവരും മാത്രമല്ല, ഈ ലോകം തന്നെയാണ്. നീ ഇപ്പോഴും കന്യകയാണോ? 10 വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു പെൺകുട്ടിയോട് കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചു. അല്ല എന്ന് അവൾ മറുപടി പറഞ്ഞു. ശൈശവ വിവാഹത്തിൻ്റെ മുറിവുകൾ ഇത്ര കർക്കശമായി ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച മറ്റൊരു പെൺകുട്ടി ലോക ചരിത്രത്തിലില്ല. ഷദാ നസീർ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയും വക്കീലുമായ സ്ത്രീയുടെ സംരക്ഷണം നുജൂദിനെ അവൾ ആഗ്രഹിച്ച വിധത്തിലുള്ള ജീവിതം വീണ്ടെടുക്കാൻ സഹായിച്ചു. വിവാഹമോചന വിധി വായിച്ചു കേൾപ്പിച്ചപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ 10 വയസ്സുകാരി കുഞ്ഞു നുജൂദിനോട് എന്തു തോന്നുന്നുവെന്ന് വക്കീൽ ഷാദ ചോദിച്ചപ്പോൾ നുജൂദ് പറഞ്ഞത് ഇങ്ങനെയാണ്: ചോക്ലേറ്റും കേക്കും തിന്നാൻ തോന്നുന്നുണ്ട്. എനിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ വേണം. എനിക്ക് പ്രായമാകുമ്പോൾ ഞാൻ ഷാദയെപ്പോലെ ഒരു വക്കീലാകും. എന്നെപ്പോലെയുള്ള മറ്റു ചെറു പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും.